ഇന്ന് നമ്മുടെ ടോപ്പിക്ക് ഗർഭിണിയായ സ്ത്രീകളിൽ ഗർഭസ്ഥ ശിശുവിന്റെ ചലനത്തെ പറ്റിയാണ്. ഞാൻ Doctor T Geetha, Senior Consultant, Department of Gynaecology, Mar Sleeva Medicity, Pala. ആദ്യമായി ഗർഭിണിയാകുന്ന ഒരു സ്ത്രീക്ക് 20 തൊട്ട് 24 ആഴ്ചയ്ക്കുള്ളിലാണ് കുഞ്ഞിന്റെ അനക്കം ഫീൽ ചെയ്യുന്നത്. പിന്നീടുള്ള പ്രഗ്നൻസീസിൽ അതൊരു 18 തൊട്ട് 20 ആഴ്ചയിലാണ് അനക്കം ഫീൽ ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് നമ്മൾ അനക്കം നോക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഫുഡ് കഴിഞ്ഞ് ഓരോ മണിക്കൂർ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു മണിക്കൂർ, ലഞ്ച് കഴിഞ്ഞൊരു മണിക്കൂർ, രാത്രിയിലൊരു മണിക്കൂർ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞത് 12 മൂവ്മെൻറ്റ്സ് ഒരു ദിവസത്തിൽ കിട്ടണം. ഒരു 2 അവേഴ്സ് കൊണ്ട് 10 മൂവ്മെൻറ്റ്സ് വരണം. ഇനി നമുക്ക് കുറച്ച് ഹോം റെമഡീസ് ഉണ്ട്. ഒന്ന് നടക്കുക, ചൂടുവെള്ളം കുടിക്കുക, ഗ്ലൂക്കോസ് അല്ലെ പഞ്ചസാര കൂടുതലിട്ട് വെള്ളം കുടിക്കുക. അരമണിക്കൂർ കൊണ്ട് ഈ ഹോം റെമഡീസ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളെ കാണുന്ന ഡോക്ടറെ സമീപിക്കുക.